കാലം സാക്ഷി, ഉമ്മൻ ചാണ്ടിയുടെ ആത്മകഥ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വ്യത്യസ്തമായ പുസ്തകമാണ് റിവ്യൂ ചെയ്യുന്നത്. നമ്മുടെ ഉമ്മൻ ചാണ്ടിയുടെ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ആത്മകഥ. അതിൻ്റെ പേര് കാലം സാക്ഷി. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് സണ്ണിക്കുട്ടി എബ്രഹാമാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മാതൃഭൂമിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷന് പോയപ്പോഴാണ് ഈ പുസ്തകം ഞാൻ വാങ്ങിച്ചത്. ആത്മകഥ പൊതുവെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ ആത്മകഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ആത്മകഥ എപ്പോഴും അവർ സംസാരിക്കുന്ന, അവർ നേരിട്ട് നമ്മളോട് സംസാരിക്കുന്ന പോലുള്ളൊരു പ്രതീതിയാണ് ആത്മകഥക്ക്. അവരോടൊപ്പം നമ്മളുണ്ടായ പോലൊരു ഫീലിംഗ് ഉണ്ടാവും അവരുടെ ജീവിതകാലം മുഴുവൻ. ആത്മകഥയിൽ മിക്കവാറും കുട്ടിക്കാലം മുതലുള്ള കഥകൾ പറഞ്ഞു തുടങ്ങും. പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെ കഥകൾ കുറച്ച് കൂടുതൽ പറയും. ഓർമ്മകൾ, അമ്മ, അച്ഛൻ, കുടുംബം, പഠനകാലം, ചെറിയ സ്കൂൾ കാലഘട്ടം, അവിടുത്തെ കൂട്ടുകാർ, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അയൽവാസികൾ, ബന്ധുക്കൾ, കളി, അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാലം അത് തന്നെയാണ്. ഒരാളെ അയാൾ എന്താവണമെന്ന് തീരുമാനിക്കുന്നത് ആ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ മാതാപിതാക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെ പകർന്നു കിട്ടുന്ന സ്നേഹവും പിന്നെ പരിരക്ഷയൊക്കെയാണ്. അതുപോലെ നമ്മളെ കൂട്ടുകാർ, നമ്മുടെ നാട്, നമ്മൾ എത്തിപ്പെടുന്ന സംഘടനകൾ, ഇതൊക്കെയാണ് ആ മനുഷ്യനെ ഒരു എന്താണോ അയാൾ ജീവിതത്തിൽ എത്തിച്ചേരുന്നത് അവിടെ ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അത്തരത്തിലുള്ള കഥകളായിരിക്കും കൂടുതൽ പോവുക. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കുറേ നേട്ടങ്ങളും അവരുടെ പ്രയാസങ്ങളും അച്ചീവ്മെൻറ്റ്സും ഒക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു പോകും. ഉമ്മൻ ചാണ്ടിയുടെ ഈ പുസ്തകവും വ്യത്യസ്തമല്ല. ഉമ്മൻ ചാണ്ടി കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നു. 2 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. പുതുപ്പള്ളിയിൽ നിന്ന് ഒരുപാട് കാലം, 19 വർഷത്തോളം അദ്ദേഹം തുടർച്ചയായിട്ട് MLA ആയിട്ടുണ്ട്.
അപ്പം ഈ പുസ്തകത്തിലും വ്യത്യസ്തമൊന്നും അല്ല അതിൻ്റെ കഥകൾ. ഏകദേശം 400 പേജുകളിലായിട്ട്, 400-ൻ്റെ മുകളിൽ പേജുകളിലായിട്ടാണ് ഈ പുസ്തകം പറയുന്നത്. ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെയാണ് തുടങ്ങുന്നത്. ചെറുപ്പകാലത്തിലുണ്ടായിരുന്ന ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ വീട്, കുടുംബം, കുട്ടികൾ, സ്കൂളിൽ പഠിച്ച കാലം, ആദ്യമായിട്ട് സമരരംഗത്ത് ഇറങ്ങുന്നത്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ നേതൃത്വം കൊടുത്തിരുന്നൊരു സ്കൂളിലാണ് ആദ്യമായിട്ട് സമരത്തിന് വേണ്ടി. കാരണം KSUയിൽ അംഗമായിട്ടുണ്ടെങ്കിലും എന്താണെന്നൊന്നും അറിയില്ല. അതിനു മുമ്പ് ഇതിൽ പറയുന്നുണ്ട് മനോരമയുടെ ഒക്കെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാലരമയിലൊക്കെ സംഘടിപ്പിക്കുന്ന. അങ്ങനെ തുടങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തുടങ്ങുന്നു. പിന്നീട് KSUയിൽ അദ്ദേഹം മെമ്പർഷിപ്പ് എടുക്കുന്നു. ആ കാലഘട്ടത്തിൽ KSUവിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത് AK Antony, Vayalar Ravi, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയാണ്. അങ്ങനെയാണ് അവരുമായിട്ടുള്ള വലിയ ബന്ധം സ്ഥാപിക്കുന്നതും പിന്നീട് ആ ബന്ധത്തിലൂടെ കേരളത്തിലുടനീളം നടന്ന് ആദ്യകാലത്ത് AK Antony ആയിരുന്നു KSUവിൻ്റെ അഖിലേന്ത്യാ ഓൾ ഇന്ത്യ പ്രസിഡന്റ്. പിന്നീട് ഉമ്മൻ ചാണ്ടി ആ സ്ഥാനം ഏറ്റെടുക്കുന്നുണ്ട്. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിലും ഇവർ സമാനമായ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നു. ആ കാലഘട്ടത്തിൽ K കരുണാകരനാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളത്. പിന്നീട് യൂത്ത് വിങ് ഒരു വലിയ ശക്തിയായി മാറുകയും കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മറ്റൊരു തലത്തിൽ പോവുകയും ചെയ്യുന്നുണ്ട്. 1970കളിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാലഘട്ടത്തിലാണ് കരുണാകര ഗ്രൂപ്പുമായിട്ട് വിയോജിപ്പുണ്ടാകുകയും ആന്റണിയുടെ നേതൃത്വത്തിൽ മറ്റൊരു പക്ഷം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് MLA ആവുന്നതും മന്ത്രിയാവുന്നതും, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിവാഹം, ആന്റണിയുടെ വിവാഹം, പിന്നെ അങ്ങനെ ആന്റണിയും അത് ആ കാലത്തുണ്ടായിരുന്ന നേതാക്കളുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നീട് കരുണാകരനുമായി വിയോജിച്ച് പിന്നെ ഇടതുപക്ഷവുമായി ചേർന്ന് ഏകദേശം 80കളിൽ ഭരണത്തിൽ വരുന്നതും കേരള ഭരണത്തിൽ വരുന്നതും ഏകദേശം ഒരു വർഷത്തോളം ഭരണത്തിന് ശേഷം വീണ്ടും അവരുമായി വിയോജിച്ച് വീണ്ടും ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ്സിൽ ചേരുന്ന സംഭവങ്ങൾ, അതിനുശേഷം പിന്നെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ പങ്കാളിയാവുന്നു, മന്ത്രിയാവുന്നു. പിന്നീട് വരുന്ന KPCC തെരഞ്ഞെടുപ്പിൽ വയലാർ രവി KPCC president ആവുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതോടുകൂടി അദ്ദേഹം കരുണാകര പക്ഷത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ ഭരണത്തിൽ നിന്ന് മാറുകയും പിന്നീട് ആന്റണി വരുന്നു. അങ്ങനെ തുടങ്ങി ഇതിനിടയിലൊക്കെ വരുന്ന ഓരോ പ്രാവശ്യവും മാറി മാറി വരുന്ന ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരുകൾ, അവിടുത്തെ മുഖ്യമന്ത്രിമാർ, നായനാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ പറഞ്ഞ് പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവുന്നതും ഡൽഹി പോകുന്നതും ഒക്കെ ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള കഥകൾ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്, അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള കുറെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ, ആ സമയത്ത് നടന്നിട്ടുള്ള വിയോഗങ്ങൾ, കരുണാകരൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ വിയോഗങ്ങൾ, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അങ്ങനെ തുടങ്ങിയ എല്ലാ കഥകളും ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ചരിത്രങ്ങളൊക്കെ ഏകദേശം ഓരോ അധ്യായങ്ങളിലായിട്ട് പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. പിന്നീട് കരുണാകരൻ മരിക്കുന്നതും കരുണാകരൻ അതിൻ്റെ മുമ്പ് വേറെ പാർട്ടി ഉണ്ടാക്കുന്നതും മുരളി പോകുന്നതും ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രം വളരെ മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാവും. ആ കാലഘട്ടത്തിലുള്ള എല്ലാ നേതാക്കളെയും ഇതിനകത്ത് പരാമർശിച്ചു പോകുന്നുണ്ട്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ പോലും ഈ പുസ്തകത്തിനകത്ത് നമുക്കറിയാം UDFും LDFും തമ്മിൽ കേരളത്തിലെ ഏത് നിലയിലാണ് നിലനിന്നു പോരുന്നതെന്ന്. പക്ഷേ ഈ പുസ്തകത്തിൽ വിമർശനങ്ങളും എതിർപ്പുകളൊക്കെ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ കഠിനമായ രീതിയിലുള്ള വിമർശനങ്ങളൊന്നുമില്ല. എല്ലാം അത്രയും വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മേഖലകളൊക്കെ പറഞ്ഞു വരുമ്പോൾ ചെറിയ രീതിയിൽ അതിങ്ങനെ പരാമർശിച്ചു പോകുന്നു. ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലാണ് അവിടെ പരാമർശിച്ചു പോകുന്നത്. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയും മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് കൊണ്ടുവന്ന നല്ല കാര്യങ്ങളും തുടർ ഭരണത്തിൽ LDF കൊണ്ടുവന്ന കാര്യങ്ങളുടെയൊക്കെ എൻ്റെ കണ്ടിന്യൂഷനാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയമായി വരുമ്പോൾ യോജിപ്പുകളും വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ആ ഒരു കേരളത്തിന് എങ്ങനെ അടിത്തറ പാകി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാവും. അതിനുശേഷം ഉണ്ടായ ആ സോളാർ തട്ടിപ്പും സോളാർ വിവാദങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹബന്ധം വേർപ്പെടുത്തുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നീട് അദ്ദേഹത്തിൻ്റെ രോഗം, അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര വരെ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് പങ്കെടുത്തതും അതിനുശേഷം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റും അതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. മരിച്ചതിന് ശേഷമാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അവസാനം ഭാഗത്തിൽ ഒരുപാട് നല്ല ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്.
അതിൽ KM Mani, അങ്ങനെ തുടങ്ങി കുഞ്ഞാലിക്കുട്ടി, ഇങ്ങനെ തുടങ്ങി ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഈ പുസ്തകം, കാരണം 400 പേജുണ്ട്. തന്നെയല്ല ഇതിൻ്റെ പേജിൻ്റെ വലിപ്പം കുറച്ച് കൂടുതലാണ്. ഒരു രാഷ്ട്രീയക്കാരെ, പ്രത്യേകിച്ച് നമ്മളെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളെ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് നമ്മൾ കേരളം എന്താണ്, കേരളത്തിലെ ജനങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഈ ഉമ്മൻ ചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ ജനസമ്പർക്ക പരിപാടിയിൽ ഇന്റർനാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. വലിയ നേട്ടങ്ങൾ ആ ഭാഗത്തൊക്കെ ഇതായിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം ഒരു 4-5 പേജിലായിട്ട് അതിൻ്റെ ഈ മൊത്തം ഉമ്മൻ ചാണ്ടിയുടെ ജീവിതത്തിന്റെ സമ്മറി കൂടി പറയുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. എല്ലാവർക്കും വായിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ രാഷ്ട്രീയം എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്ന ഒരു പുസ്തകമാണ്. Thank you for watching. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.